നല്ലൊരു പ്രൈസ് ഓഫർ കിട്ടി, ഒരു ലാപ്ട്ടോപ്പ് അങ്ങ് മേടിച്ചു. അപ്പോൾ അത് ഒരു unboxing. ഇതാണ് ലാപ്ട്ടോപ്പ്. അതിന് മുന്നേ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ടൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്. യെസ്, വയർലെസ് മൗസ് ഉണ്ട്, യു എസ് ബി ഡ്രൈവ് ഉണ്ട്, U S B flash drive. Nice, മെറ്റലാണ്. ഇതെന്താ പാൻഡ? അയ്യവാ, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ബാഗ്, സൂപ്പർ ബാഗ് കേട്ടോ. നൈസ്. യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ ബാഗാണിത്. ഹാൻഡിൻ്റെ അതൊക്കെ ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു universal combo pack. Mouse, mouse, bag, പിന്നെ ഒരു യു എസ് ബി. നോക്കാം എന്തൊക്കെയാണ് ഇതിലുള്ളത്. കുറേ വീഡിയോ അങ്ങനെ കണ്ടിട്ടുണ്ട്, unboxing അങ്ങനെ ഇങ്ങനെ എന്താണ് സംഭവം. ആദ്യമായിട്ട് ചാർജർ നീളമുണ്ട്, മെയ്ഡ് ഇൻ ഓ ചൈന അല്ലാത്തൊരു പരിപാടി ഇല്ലല്ലേ. മേലെ ഇങ്ങനെ ഒരു കവർ വരുന്നുണ്ട്, ഇതാവശ്യമില്ല. പിന്നെ ഒരു കവറുണ്ട്, ഇതാവശ്യം. അയ്യോ, ലാപ്ട്ടോപ്പാണല്ലോ, ഇതിലൂടെ വയ്ക്കാം. പിന്നെ ഒന്നുമില്ല കേട്ടോ. ബിസ്മില്ലാ. വാ, നൈസ്. ഡെല്ല്, ഡെൽ ബോയ് ഡെൽ. തുറന്നു നോക്കാം ഉള്ളൂ അല്ലേ. എന്താ unboxing unboxing unboxing. ബിസ്മില്ലാ. ചാർജ് ഉണ്ടാവൂലേ? ചാർജ് ഇല്ല. ഇനി ഊരിപ്പോൾ ബാറ്ററി ആയിട്ട് ഇടാൻ മറന്നിട്ടുണ്ടോ? ബാറ്ററി ഇൻബിൽറ്റ് ആട്ടോ, സീനാണ്. അപ്പോൾ ചാർജ് is coming. പുതിയ ലാപ്ട്ടോപ്പല്ലേ, ഞാൻ ഇത്തിരി തിരക്ക് കൂട്ടിയതാ. അയ്യോ, അത്യാവശ്യം വലിയ സ്ക്രീനാണ്. കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ചിലത് നന്നായിട്ട് പ്ലാൻ ചെയ്യും, നടക്കും. പ്ലാനിങ് വേണം. Planning is intellectual process, it is very important. Credit card കൊടുത്താൽ സീറോ പെർസെൻറ്റേജിൽ ഒരുവിധം ഒമാനിലൊക്കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനം കിട്ടും. പതിനഞ്ച് റിയാൽ പതിനാറ് റിയാലൊക്കെ കൊടുത്താൽ മതി മന്ത്ലി. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു I five I three റേഞ്ചിലുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാം. ഇപ്പം ചില സാധാരണ ഇവിടെ ജോലിയുള്ള ഒരാൾക്ക് ശരിക്കും രണ്ടോ മൂന്നോ മാസം കൊണ്ട് അത് കൊടുത്ത് തീർക്കാൻ പറ്റും. കാരണം പതിനഞ്ചെണ്ണാണെന്നില്ല, ഡബിളാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് തീരും. ഇല്ല. ഇനി ഇതിൽ എന്തൊക്കെയുണ്ടോ നോക്കാൻ ഒരു സാധനം ഇല്ല കേട്ടാ. വേർഡ് ഫയൽ, നമ്മളായുധം. മാഷാ അല്ലാ. അയ്യോ, ട്രൈ അഗെയിൻ. അപ്പം എല്ലാവർക്കും ഇതുപോലെ ലാപ്ട്ടോപ്പ് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.